നിലവിലെ പവർ ടീം ഒന്നിനും കൊള്ളില്ലാതെ big boss അവരോട് തുറന്നു പറഞ്ഞു. പവർ ടീം എന്ന് രണ്ടുപേരെ ഉടനെ തന്നെ നിങ്ങൾക്ക് തന്നെ പുറത്താക്കാന്ന് പറഞ്ഞു. ഗബ്രി ഇവിടെ ടാർഗറ്റ് ചെയ്ത് വെച്ചേക്കെയാണ്, ഒരാഴ്ച അല്ലെങ്കിൽ ഇത്രയും ദിവസം പുള്ളി പവർ ടീമിൽ നിൽക്കും എന്നുള്ളത്. എന്നിട്ട് മനസ്സില്ലാ മനസ്സോടെയാണ് പവർ ടീമിൽ നിന്ന് ഇറങ്ങിപ്പോയത്. എന്തൊക്കെ നടന്നെന്നറിയണ്ടേ? രതീഷിന് എന്തുകൊണ്ട് പവർ ടീമിൽ കയറാൻ പറ്റിയില്ല? പുള്ളിക്കാരൻ ഇപ്പോഴും അതിനകത്ത് അതിഥിയാണ്, ഗസ്റ്റ്. അത് ഒരാഴ്ച കഴിഞ്ഞിട്ട് രതീഷിന്റെ കാര്യത്തിൽ തീരുമാനം ആവത്തുള്ളൂ. നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം കുറച്ച് മുന്നേ തന്നെ ഗബ്രി ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു, ഞാൻ 5 ആഴ്ച പവർ ടീമിൽ ഇരുന്ന ആളാണ്, പവർ ടീമിനെ പുറത്തേക്കുമ്പോഴാണ് എന്റെ കളികളൊക്കെ. ടണൽ ടീമിൽ നിന്നപ്പോ ഞാൻ പവർ ടീമിനെ വെള്ളം കുടിപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായ പുള്ളിക്കാരൻ എന്തൊക്കെ പറഞ്ഞാലും എടാ നെഗറ്റീവ് ആണെങ്കിൽ നിങ്ങൾക്ക് ആർക്കും ഇഷ്ടമല്ലെങ്കിലും കളിക്കുന്നുണ്ട് കേട്ടോ. എന്റെ പൊന്നെ ഒടുക്കത്തെ വില്ലൻ ഗെയിമല്ലേ കളിക്കുന്നത്, വില്ലൻ ഗെയിം, വില്ലൻ ഗെയിമാ കളിക്കുന്നത് ഗബ്രി. അതിൻ്റെ ഇടയിൽ കൂടെ ശ്രീരേഖ നോറയുടെ പുറകെ നടക്കുക, കേക്ക് മോഷ്ടിച്ചെന്നും പറഞ്ഞുകൊണ്ട്. ശ്രീരേഖ പുറത്ത് പവർ ടീമിന്റെ പുറത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ പണിയാണ്, അകത്തിരിക്കുന്നതായിരിക്കും നല്ലത് ഫിനാലെ വരെ. ശ്രീരേഖ നോറയുടെ പുറകെ ആരാണ് ഇവിടെ കേക്ക് എടുത്തത്, കുറെ പേരുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കേക്ക് എടുത്ത കള്ളനാരെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. എന്തായാലും big boss ലീവിംഗ് ഏരിയയിൽ എല്ലാവരെയും വിളിപ്പിക്കുകയാണ് കേട്ടോ. 50 ദിവസം കഴിഞ്ഞു, കളികൾ മാറാൻ പോവുകയാണ്, മാറ്റാം, റെഡിയല്ലേ എന്ന് ചോദിക്കുന്നു. അപ്പൊ റെഡി. അപ്പോ റസ്മിൻ അഭിനന്ദനങ്ങൾ, അധികാരം കൈമാറാം എന്നൊക്കെ പറഞ്ഞ് ശ്രീതു അധികാരം കൈമാറുന്നു. സ്പീച്ചൊക്കെ നടത്താൻ വേണ്ടി തയ്യാറായി റസ്മിൻ നിൽക്കുകയാണ്. എല്ലാവരും സഹകരിക്കണം. അപ്പൊ big boss പറയുന്നത് കുറച്ച് കഴിഞ്ഞ് സഹകരിക്കാം, താങ്കൾ അവിടെ പോയി ഇരിക്കൂ. ആരും തന്നെ അതൊക്കെ പിന്നെ രണ്ടുപേരെ കൂട്ടി സ്റ്റോർ റൂമിലേക്ക് പോകും. അപ്പൊ ഇവര് വിചാരിച്ചു ദൈവമേ എന്താണ് സംഭവം. നോക്കുമ്പോഴത്തേക്കും ടാങ്ക്, അതായത് നമ്മുടെ ടാങ്ക് അറിഞ്ഞൂടെ, അത് നിറച്ചിരിക്കുകയാണ്. നിറച്ച് ജാറുകളിലൊക്കെ ആക്കി പല പല ഫ്ലേവറുകളിൽ. എനിക്ക് തോന്നുന്നു പുതിയ പഴയ സ്പോൺസർ തന്നെയല്ലേ. എന്തായിരുന്നാലും അവര് ഓക്കെ, ക്യാപ്റ്റന് ഒരു ഗ്ലാസ് ജ്യൂസ് കുടിക്കാന്ന് പറഞ്ഞ് ചിയേഴ്സ് ഒക്കെ കൊടുത്ത് റസ്മിൻ കുടിക്കുന്നു. അത് കഴിഞ്ഞിട്ട് മതി കുടിച്ചത്, എല്ലാവരും അവിടെ ഇരിക്കൂ, നിങ്ങളാരും കുടിക്കണ്ട, ക്യാപ്റ്റൻ മാത്രം കുടിച്ചാൽ മതി, നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞ് big boss വിളിക്കുകയാണ്. ഓക്കെ, ഇനി ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. നിലവിലെ പവർ ടീം ഉള്ള കാര്യം മുഖത്ത് നോക്കി big boss പറയാണ്, മൂന്നാം ആഴ്ചയിലേക്ക് കടക്കുകയാണ്. എന്നാൽ തുടക്കത്തിൽ ഉണ്ടായിരുന്ന പോലെ ഒന്നും സജീവമല്ല. പ്രേക്ഷകർ പറയുന്നു ഒടുക്കത്തെ ഇൻവിസിബിൾ ആണ്, പിന്നെ നിഷ്ക്രിയത്വം കണ്ട് ബോറടിക്കുകയാണെന്നാണ് പറയുന്നത് പവർ ടീമിന്റെ. അതുകൊണ്ട് അത് തന്നെയാണ് എന്റെ അഭിപ്രായം എന്നും big boss പറയുന്നു. പവർ ടീമിലെ രണ്ടു പേർക്ക് ഇപ്പൊ എന്നിട്ട് അവർക്ക് വലിയ കത്തുന്നൊന്നുമില്ല. എന്ത് നിഷ്ക്രിയത്വം, നമ്മൾ എന്താ ചെയ്തത്? സത്യം പറഞ്ഞാൽ അവർ തമ്മിൽ ഒരു വൈബും ഉണ്ടായിരുന്നില്ല. പവർ ടീമിൽ കയറാനും വലിയ ആഗ്രഹം ഇല്ല എന്ന് തന്നെയാണ്. പവർ ടീമിലെ രണ്ടു പേർക്ക് ഇപ്പോൾ അധികാരം നഷ്ടപ്പെടുന്നതാണെന്ന് big boss പറയുന്നു. നിങ്ങൾക്ക് തീരുമാനിക്കാം പവർ ടീമിന്. അപ്പൊ നോറ, ഓ നന്നായി നന്നായി, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ പവർ ടീം മോശമാണെന്ന്, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ശ്രീരേഖ എല്ലാവരും കൂടെ തീരുമാനം, ഗബ്രി എനിക്ക് നിൽക്കണമെന്നുണ്ട്, കൊച്ചു കള്ള 5 ആഴ്ച നിന്നത് പോരെ. അപ്പൊ ഋഷി എനിക്ക് കുഴപ്പമില്ല എന്തായിരുന്നാലും. ശ്രീരേഖ എനിക്കും കുഴപ്പമില്ല. അപ്പൊ ശരണ്യ എനിക്ക് ഉത്തര പണ്ടാരടക്കം ഞാൻ എന്ത് ചെയ്യണം, ആരെ നിർത്തണം? ശരണ്യക്ക് സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആൺകുട്ടി ഇതിനകത്ത് വേണം. ശരണ്യക്ക് നിൽക്കണം, ശരണ്യക്ക് സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആണും കുട്ടി വേണം. ഋഷി അല്ലെങ്കിൽ ഗബ്രി വേണം ശരണ്യക്ക്. അപ്പൊ ഗബ്രി കുറെ നാൾ പവർ ടീമിൽ നിന്നതല്ലേ, സോ റിക്വസ്റ്റ് ചെയ്യുകയാണ്. പിന്നെ ശ്രീരേഖ ചേച്ചിക്ക് പുള്ളിക്കാരി ഋഷി നിൽക്കണമെന്നായിരുന്നു ആഗ്രഹം. കാര്യം ഋഷി എന്ത് പറഞ്ഞാലും കേട്ടോളുമല്ലോ. ശ്രീരേഖയും ഗബ്രി മാത്രമല്ലേ ഉള്ളൂ പറഞ്ഞത് കേൾക്കാതിരിക്കുന്നത്. അപ്പോൾ ഉടനെ തന്നെ ശ്രീരേഖ ചേച്ചിക്ക് ഒപ്പിച്ചു. അപ്പൊ ഋഷി വേണ്ട, ഒരു കാര്യമുണ്ട്, ഇല്ല ലീഡ് ചെയ്യാൻ ഒരാളെ വേണം, എനിക്ക് അതിനുള്ള കേപ്പബിലിറ്റി ഇല്ല, ആ കേപ്പബിൾ അങ്ങ് സ്ട്രോങ് ആയിട്ടൊരാൾ വേണം, അപ്പൊ ഞാൻ തന്നെ മാറാം. അപ്പൊ ശരണ്യ ഋഷിനെ പതുക്കെ വിളിച്ചോണ്ട് പോകുന്നുണ്ട് മാറ്റി പറയാൻ വേണ്ടിയിട്ട്. പക്ഷെ ഋഷിക്ക് താല്പര്യമില്ല കേട്ടാ, എനിക്ക് പ്രശ്നമൊന്നുമില്ല, പേടിയുമില്ല, ഞാൻ പുറത്തു പോകാൻ തയ്യാറാണ്. പിന്നല്ലാണ്ട് നമുക്കത് പറ്റിയില്ലെങ്കിൽ നമ്മൾ മാറിക്കൊടുക്കണം, വേറെ പണിയൊന്നുമില്ല അതിനകത്ത് കയറി ഒളിച്ചിരിക്കാൻ വേണ്ടിയിട്ട്. ശരണ്യക്ക് ഋഷിയെ വിടാൻ ഒരു താല്പര്യമില്ല കേട്ടാ. ടാസ്ക് ചെയ്യാൻ ആരുമില്ല, ഋഷി ടാസ്ക് ചെയ്യും. അതുകൊണ്ട് ശരണ്യക്ക് ഋഷിനെ കൊണ്ട് ടാസ്ക് ചെയ്യിപ്പിച്ച് അടുത്ത പവർ ടീമും കൂടെ പിടിക്കണമെന്നുണ്ട്. പറ്റുമെങ്കിൽ ഫിനാലെ കഴിഞ്ഞിട്ട് ശരണ്യ പവർ ടീമിൽ തന്നെ ഇരിക്കും. അപ്പൊ ഗബ്രി എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ ഗബ്രിക്ക് പോകണമെന്ന് ഒരു താല്പര്യമില്ല. പിന്നെ ഗബ്രി എനിക്ക് നന്നായിട്ടറിയാം, ഗബ്രി എല്ലാവരും കൂടി നോമിനേഷനിൽ വന്നാലും ഗബ്രി പോകത്തില്ലെന്നുള്ളത്. ഇപ്പൊ ശരണ്യക്ക് ഒരു മെയിൽ കണ്ടസ്റ്റന്റ് വേണം. അപ്പൊ ശ്രീരേഖ ഇവിടുന്ന് പോയാൽ പുറത്ത് വേറെ സ്ട്രോങ് ടീം ഉണ്ടാവും, അതിനെക്കുറിച്ചൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഗബ്രി എനിക്ക് ശ്രീരേഖയും ശരണ്യയും വേണം. അപ്പൊ ഗബ്രിക്ക് ഋഷി പോകണം, അല്ലെങ്കിൽ ഒരേപോലെ എന്നാ പറയണേ. അപ്പൊ ഋഷി ഞാൻ പുറത്തിറങ്ങുന്നു എന്ന് പറയുന്നത്. അപ്പൊ ഗബ്രി ഞാൻ പിന്നെയും തിരിച്ച് കയറും എന്നാണ് ഗബ്രി പറയുന്നത്. ഞാൻ തിരിച്ചു പോയതുപോലെ തിരിച്ച് കയറും. ഗബ്രിക്ക് ഈ ഗെയിം കളിക്കാനും ട്വിസ്റ്റുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ. പുറത്ത് പ്രേക്ഷകർക്ക് ഇത്രമാത്രം ഗബ്രീനോട് നെഗറ്റീവായിട്ടുള്ള ഒരു സംഭവം ഉണ്ടെന്ന് ഗബ്രി വിചാരിക്കുന്നില്ല. ഉണ്ടാകും എന്നറിയാം, പക്ഷേ അത് ഇത്രമാത്രം ഗബ്രീനെ നെഗറ്റീവായിട്ട് കാണുന്നെന്നും വിചാരിക്കുന്നില്ല. ഗബ്രി പക്ഷേ ഗെയിം കളിക്കുന്നുണ്ട്. നീ വെറുപ്പിച്ചിട്ടാണ് കളിക്കുന്നത്, ആ കോംബോയിലാണ്. ഒറ്റയ്ക്ക് നിന്ന് കളിച്ചിരുന്നെങ്കിൽ ഇത്രയും ഒരു വെറുപ്പിക്കൽ ഗബ്രിയിൽ നിന്ന് ഉണ്ടാവത്തില്ല, ഒരു വില്ലനിഷ് ലുക്ക് മാത്രമേ ഉണ്ടാവത്തുള്ളൂവായിരുന്നു. അപ്പൊ ഞാൻ പിന്നെയും തിരിച്ചു കയറും, നിങ്ങൾക്ക് വേറെ ആൺകുട്ടികളെ കിട്ടുകയും ചെയ്യും എന്ന് പറഞ്ഞ് ഗബ്രി ഞാൻ ഋഷിയും പുറത്തു പോകാന്ന് പറഞ്ഞ് ഇറങ്ങിയാണ് തീരുമാനം. അപ്പൊ അങ്ങനെ തീരുമാനിച്ചു bigg boss, ആരെയാണ് നിങ്ങൾ പുറത്താക്കുന്നത്? ഗബ്രിയും ഋഷിയും. അപ്പൊ എല്ലാവരും അതെന്ത് പറ്റി അങ്ങനെ ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി നിന്നിട്ട് ബാക്കി ഒരാണും പെണ്ണും ഇറങ്ങുന്നാണ് എല്ലാവരും വിചാരിച്ചു. ആരും കൈ പോലും അടിക്കുന്നില്ല. അപ്പൊ ജിൻഡോ കൈ അടിക്കേ. ഓക്കെ. അപ്പൊ bigg boss സർവാധികാരികൾ ആണ് പവർ റൂം അംഗങ്ങൾ. സർവാധികാരം നേടിയെടുത്തിട്ട് കാര്യമൊന്നുമില്ല, അത് വിനിയോഗിക്കാൻ പഠിക്കണം. സാധ്യതകൾ കൃത്യമായി ഉപയോഗിക്കണം. അല്ലാണ്ട് സേഫ് ഗെയിമും കളിച്ച് ഉൾവലിഞ്ഞ് നിൽക്കാതിരിക്കുന്ന ഒരു പവർ ടീമിനെയാണ് ഇനി വേണ്ടത്. അങ്ങനെ നിൽക്കാൻ പറ്റുന്ന പവർ ടീമിനെ കുലുക്കാൻ പറ്റുന്ന ആരാണ് ഇവിടെ ഉള്ളത്? പവർ ടീമിലേക്ക് വരാൻ ആഗ്രഹമുള്ളവർ എണീക്കൂ, കമോൺ കമോൺ എണീക്കൂ. ആദ്യം ചാടി എണീക്കുന്നു ആര്? ജാസ്മിൻ. പിന്നെ ചാടി എണീക്കുന്നു ജിൻഡോ, ചാടി എണീക്കുന്നു നന്ദന. അപ്പൊ bigg boss ഇനിയും എണീക്കൂ, മുന്നിട്ട് വരണം, മുന്നേ കയറി കളിക്കുന്നവനാണ് ഹീറോ. സായി എണീക്കുന്നു, സിജോ എണീക്കുന്നു, അങ്ങനെ 5 പേരെണീക്കുകയാണ്. അതെ, പവർ ടീമിലേക്ക് അടുത്ത് മത്സരിക്കാൻ വേണ്ടിയിട്ട്. Very good. അപ്പൊ bigg boss പുറകോട്ട് നിന്ന് കളിക്കുന്നവനല്ല, മുന്നോട്ട് വരുന്നവനാണ് പോരാളി. സൂപ്പർ ഡയലോഗൊക്കെ bigg boss അടിക്കുന്നുണ്ട്. അതിന് കാത്തിരുന്ന് കാണാം ഇവരിൽ ആരായിരിക്കും പവർ ടീമിൽ കയറാൻ പോകുന്നത്. ഇടവേളയ്ക്ക് ശേഷം നിങ്ങൾക്ക് ടാങ്ക് കുടിച്ച് ആസ്വദിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് സിജോയുടെ ഒരു ക്ലാസ്സാണ്, എല്ലാവരെയും കൂടെ വിളിച്ചിരുത്തിയിട്ട് എൻ്റെ ഗെയിം വായിലൂടെയാണ്, ഇതുമാണ് എൻ്റെ game. Okay, come on everyone. ഈ ജാസ്മിൻ കയറിയാൽ ഗബ്രി ഔട്ടാവും, ഗബ്രി കയറിയാൽ ജാസ്മിൻ ഔട്ടാവും. അവർ രണ്ടുപേരും നിന്നാലും ഇപ്പോഴത്തെ ഒരു പരിതസ്ഥിതിയിൽ അവർ രണ്ടുപേരും പോകത്തില്ല. കാര്യം അതിനെക്കാട്ടി കളിക്കാത്ത ആൾക്കാർ അവിടെ ഉണ്ട്. പിന്നല്ലാണ്ട് അവർ രണ്ടുപേരെയും കെട്ടി കളിക്കാത്ത എത്രയോ പേരുണ്ട് അതിനകത്ത്. അപ്പോൾ അവർ രണ്ടുപേരും ഇപ്പോഴൊന്നും പോകാം. അപ്പൊ സായി അതൊന്ന് സായി സിജോ എപ്പിസോഡ് മാത്രമേ കണ്ടുള്ളൂ. അപ്പൊ സായി അതൊന്നും ഇപ്പൊ നോക്കണ്ട, വോട്ടിന്റെ കാര്യമൊന്നും ഇപ്പൊ നോക്കേ വേണ്ട. നോറെ നിനക്കെന്താ കയറാൻ പറ്റുന്നത്? എനിക്ക് എന്റെ ടീമിന്റെ കൂടെ കയറിയാൽ മതി. അതിന് ടീം അവിടെ ഉണ്ടാവണ്ടേ? സായിയും നന്ദനയും കൂടെ കയറി കഴിഞ്ഞാൽ ടീം തന്നെ തീർന്നു. ആ ടീമിലേക്ക് വരാൻ പോണത് ഗബ്രിയും ഋഷിയും ആയിരിക്കും. നോറയുടെ ടീമിൽ ബെസ്റ്റ് ടീമായിരിക്കും, സൂപ്പർ ടീമായിരിക്കും കേട്ടാ. അപ്സരയ്ക്ക് ഇപ്പൊ കയറണ്ട, കാര്യം ശ്രീരേഖേനെയും പുള്ളിക്കാരിക്ക് കുറച്ച് ഡോമിനേറ്റ് ചെയ്ത് നിൽക്കണം. അതുകൊണ്ട് അപ്സരയ്ക്ക് കയറണ്ട. ടീമും കൂടി നല്ലതായിരിക്കണം. അത് അപ്സരയും ശരണ്യയും ഇപ്പൊ സംസാരിക്കുന്നുണ്ട്. അതായത് അപ്സര പറയുന്നുണ്ട്, എടി നീയും സിബിനും ശരണ്യയുടെ അടുത്ത് നീയും സിബിനും പൂജയൊക്കെ ഉണ്ടായിരുന്നപ്പോൾ എന്തൊരു കെയറിങ് ആയിരുന്നു. അവിടെ നിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ പവർ ടീം ഇടപെടും. അത്രമാത്രം വൈബ് ഉണ്ടായിരുന്നു നിങ്ങൾ തമ്മിൽ, ഒരു കണക്ഷൻ ഉണ്ടായിരുന്നു. കയറുന്നുണ്ടെങ്കിൽ അതുപോലെ കയറണം എന്നാണ് അപ്സര പറയുന്നത്. അതുപോലത്തെ ടീമിൽ കയറണം. അപ്പൊ അതാണ്. അപ്പൊ ഈ ടീം ശരണ്യക്ക് അല്ലെങ്കിൽ അപ്സരയ്ക്ക് ഇഷ്ടമല്ല ശ്രീരേഖയും ശരണ്യയുള്ള. അതുകൊണ്ടാണ് പുള്ളിക്കാരി മെയിൻലി ശ്രീരേഖ ഉള്ളതുകൊണ്ടാണ്. അവിടെ ശ്രീരേഖ അല്ല ഋഷി ആയിരുന്നെങ്കിൽ അപ്സര എണീറ്റേനെ, മനസ്സിലായോ? അതേപോലെ രതീഷ് അതിൻ്റെ ഇടയിൽ കൂടെ മികച്ച ഗെയിമർ ആരാണ് കുട്ടാ ഇവിടത്തെ, ഒന്ന് പറഞ്ഞു തരും. ആ രതീഷിന് പങ്കെടുക്കാൻ പറ്റത്തില്ല, കാര്യം രതീഷ് ഇവിടെ ഗസ്റ്റ് ആണെന്നാണ് bigg boss പറഞ്ഞേക്കുന്നത്. ഒരാഴ്ച കഴിഞ്ഞ് അതിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. അപ്പൊ രതീഷ് പതുക്കെ പതുക്കെ കളിക്കുന്നുള്ളൂ. ഗെയിമർ ആരാണ് കുട്ടാ? ഋഷി. അപ്പൊ ഋഷി പറയുന്നുണ്ട്, ഞാൻ പിന്നെ നമുക്ക് വേണമെങ്കിൽ ജാസ്മിനെയും ഗബ്രിയും പറയാം, ജിൻഡോനെ പറയാം. ആ വെരി ഗുഡ്. അപ്പൊ ഒന്നും കളിക്കാത്ത ആരാണ് ഇവിടെ, ഒന്നും കളിക്കാതെ നിൽക്കുന്ന ആരാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് ഞാൻ കൺഫെഷൻ റൂമിൽ പറഞ്ഞു. ഓ ശരി മോനെ, ശരി മോനെ, നീ കൺഫെഷൻ റൂമിൽ തന്നെ പറഞ്ഞു. അപ്പൊ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്, മനസ്സിലായോ? അപ്പൊ ഇനി കാത്തിരിക്കുകയാണ് ഇവർ തമ്മിൽ എന്ത് മത്സരമായിരിക്കും നടക്കുന്നത് നമുക്ക് നോക്കാം. നോറയ്ക്ക് ഇപ്പൊ ക്യാപ്റ്റൻ ആവണമെന്നാണ് നോറയ്ക്ക് ആഗ്രഹം. അപ്പൊ അതിലേക്ക് പോട്ടെ, അപ്പൊ ബാക്കി കാര്യങ്ങൾ നടക്കട്ടെ. അപ്പൊ നോറ അവിടെ നിന്ന് കരയുന്നുണ്ട്, എന്താണെന്ന് അറിഞ്ഞുകൂടാ, ഞാൻ കണ്ടുപിടിക്കട്ട് പോയിട്ട് കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.